ഇനി ഐസക് ന്യൂട്ടൻ പരിശുദ്ധമായ ഖുർആൻ ഓതിയാലും ഗ്യാരൻ മില്ലറിനെ പോലെ വലിയ ശാസ്ത്രജ്ഞന്മാർ, ആർക്കമിഡീസിനെ പോലുള്ള വലിയ ശാസ്ത്രജ്ഞന്മാർ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്താലും അള്ളാഹു പറഞ്ഞു വെക്കുകയാ, എനിക്ക് യാതൊരുവിധ അറിവുമില്ല, എല്ലാ അറിവുകളുടെയും കേന്ദ്രം പടച്ചതമ്പുരാനാണ് എന്ന് അള്ളാഹു സമർത്ഥിച്ചു വെച്ചിട്ടാണ് പരിശുദ്ധമായ ഖുർആൻ തുടങ്ങുന്നത്.
ഇനി ഐസക് ന്യൂട്ടൻ പരിശുദ്ധമായ ഖുർആൻ ഓതിയാലും ഗ്യാരൻ മില്ലറിനെ പോലെ വലിയ ശാസ്ത്രജ്ഞന്മാർ, ആർക്കിമിഡീസിനെ പോലുള്ള വലിയ ശാസ്ത്രജ്ഞന്മാർ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്താലും അള്ളാഹു പറഞ്ഞു വെക്കുകയാ, എനിക്ക് യാതൊരുവിധ അറിവുമില്ല, എല്ലാ അറിവുകളുടെയും കേന്ദ്രം പടച്ചതമ്പുരാനാണ് എന്ന് അള്ളാഹു സമർത്ഥിച്ചു വെച്ചിട്ടാണ് പരിശുദ്ധമായ ഖുർആൻ തുടങ്ങുന്നത്.
യാതൊരുവിധ അറിവും മനുഷ്യനാകുന്ന ഞങ്ങൾക്കില്ല.
യാതൊരുവിധ അറിവും മനുഷ്യനാകുന്ന ഞങ്ങൾക്കില്ല.
അറിവിന്റെ കലവറയാകുന്ന ഖുർആനിലേക്ക് ഞങ്ങളിതാ പ്രവേശിക്കാൻ പോവുകയാണ് എന്ന് അള്ളാഹു സമർത്ഥിച്ചു വെക്കുകയാ.
അറിവിന്റെ കലവറയാകുന്ന ഖുർആനിലേക്ക് ഞങ്ങളിതാ പ്രവേശിക്കാൻ പോവുകയാണ് എന്ന് അള്ളാഹു സമർത്ഥിച്ചു വെക്കുകയാ.
എന്നിട്ട് അള്ളാഹു പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് പറയുകയാണ്.
അള്ളാഹു പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് പറയുകയാണ്.
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയാണ് നമ്മുടെ വിഷയം, ഇവിടെയാണ് ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലേക്കും പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങേണ്ടത്.
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയാണ് നമ്മുടെ വിഷയം, ഇവിടെയാണ് ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലേക്കും പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങേണ്ടത്.
അള്ളാഹു പറയുകയാണ്, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ.
അള്ളാഹു പറയുകയാണ്, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ.
പരിശുദ്ധമായ ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിലെ ഓരോ ആയത്തുകളും ഇറക്കിയത് അള്ളാഹുവാ.
പരിശുദ്ധമായ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഓരോ ആയത്തുകളും ഇറക്കിയത് അല്ലാഹുവാ.
ഈ മാനവ ലോകത്തിനോട് അള്ളാഹു വിളിച്ചു പറയുകയാ, മനുഷ്യ മാനവ പെങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ അത് അള്ളാഹുവിൻ്റെതാ.
മാനവലോകത്തിനോട് അല്ലാഹു പറയുകയാ, മനുഷ്യ മാനവ നിങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ അത് അല്ലാഹുവിന്റെതാ.
അതിലെ ഒരു അക്ഷരം പോലും ഒരാൾക്കും എതിർക്കാൻ കഴിയില്ല.
അതിലൊരക്ഷരം പോലും ഒരാൾക്കും എതിർക്കാൻ കഴിയില്ല.